നമസ്കാരം. തളിപ്പറമ്പ് ശ്രീകണ്ഠാപുരം സംസ്ഥാന പാതയിലെ വളവുള്ള ഒരു സ്ഥലമാണ് വളക്കൈ. ഈ വളക്കൈ ജംഗ്ഷനിലേക്ക് ഇറങ്ങുന്ന ഒരു കൊച്ചു റോഡിലൂടെയാണ് ഇന്നലെ വൈകുന്നേരം നാല് മൂന്നിന് ഒരു സ്കൂൾ വാൻ അമിത വേഗത്തിലെത്തി പലവട്ടം കരണം മറിഞ്ഞ് അപകടമുണ്ടാക്കിയത്. മഹാഭാഗ്യത്തിന് ആ സമയത്ത് മറ്റു വാഹനങ്ങളൊന്നും അതിലെ കടന്നു പോകാത്തത് കൊണ്ട് മരണസംഖ്യ കുറഞ്ഞു. ഒരു ബൈക്ക് ആ സമയത്ത് അതിലെ കടന്നു പോയിരുന്നെങ്കിൽ ആ ബൈക്കിൽ യാത്ര ചെയ്യുന്ന രണ്ടുപേരും കൊല്ലപ്പെടുമായിരുന്നു. ഒരു കാറായിരുന്നെങ്കിൽ ആ കാറും അപകടത്തിൽപ്പെടുമായിരുന്നു. ഭാഗ്യം കൊണ്ട് അങ്ങനെ ഒരു ദുരന്തമുണ്ടായില്ല. എന്നാൽ നേദ്യ സുരേഷ് എന്നു പേരുള്ള കേവലം പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഞ്ചാം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടി, ഒരു സാധു സാധാരണ പെൺകുട്ടി തൽക്ഷണം കൊല്ലപ്പെട്ടു. വളക്കൈ കുറുമത്തൂർ ചിന്മയ സ്കൂളിന്റെ മിനി ബസ്സായിരുന്നു അപകടത്തിൽപ്പെട്ടത്. സാധാരണ കുട്ടികൾ പഠിക്കുന്ന ഒരു സാധാരണ സ്കൂളാണ് ചിന്മയ സ്കൂൾ. ആ സ്കൂളിന്റെ ഈ വാഹനം ഓടിച്ചിരുന്ന നിസാമുദ്ദീനാണ് അപകടമുണ്ടാക്കിയത്. നിസാമുദ്ദീൻ അതൊക്കെ നിഷേധിക്കുന്നുണ്ടെങ്കിലും തെളിവുകൾ വ്യക്തമാക്കുന്നത് ഡ്രൈവറുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അപകടമുണ്ടായത് എന്നാണ്. കുരുന്നുകളുമായി സ്കൂളിൽ നിന്ന് പുറപ്പെട്ട ആ വാഹനം വളക്കൈ വളവ് ഭാഗത്തെത്തുന്ന അതേ സമയത്ത് നിസാമുദ്ദീൻ തന്റെ വാട്സാപ്പ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തു. നാല് മൂന്നിനാണ് അപകടമുണ്ടായത്. നാല് മൂന്നിന് തന്നെയാണ് നിസാമുദ്ദീന്റെ വാട്സാപ്പ് സ്റ്റാറ്റസും പ്രത്യക്ഷപ്പെടുന്നത്. മുമ്പ് ചെയ്തത് അപ്പോഴാണ് അപ്ഡേറ്റ് ചെയ്തത് എന്നൊക്കെ നിസാമുദ്ദീൻ പറയുന്നുണ്ടെങ്കിലും അതല്ല വാസ്തവം എന്നാണ് തെളിവുകൾ വ്യക്തമാക്കുന്നത്. വാഹനത്തിന് ബ്രേക്കിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. വാഹനം അമിത വേഗതയിലായിരുന്നു. ആ സമയത്ത് ആ റോഡിൽ മറ്റു വാഹനങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. അതായത് സ്കൂളിൽ നിന്നും കുട്ടികളുമായി വെളിയിലേക്ക് വരുന്ന വഴിയിൽ വളക്കൈ ജംഗ്ഷന് തൊട്ടു മുമ്പ് പാലത്തിനടുത്ത് വെച്ച് നിസാമുദ്ദീൻ തന്റെ വാട്സാപ്പ് ഉപയോഗിച്ചു എന്ന് വ്യക്തമായിരിക്കുന്നു. അത് മാത്രമാണ് അപകട കാരണം. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത് ഗുരുതര കുറ്റകൃത്യമാണ് എന്ന് സർക്കാരും പോലീസും ഒക്കെ പറയുന്നുണ്ടെങ്കിലും ആരും അത് ഗൗരവമായി എടുക്കാറില്ല. നമ്മുടെ നാട്ടിൽ ഒരു അപകടമുണ്ടായാൽ അതേക്കുറിച്ച് അന്വേഷണമേ ഇല്ല. അപകട കാരണം മദ്യപിച്ചാണോ, അപകട സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നോ എന്ന് പരിശോധിക്കുക പരിഷ്കൃത സമൂഹത്തിലെ പ്രാഥമിക നടപടിയാണ്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചതുകൊണ്ടോ മദ്യപിച്ചതുകൊണ്ടോ ആണ് അപകടമുണ്ടാവുന്നതെങ്കിൽ അപ്പോൾ തന്നെ അത് മനഃപൂർവമായ നരഹത്യക്കുള്ള കുറ്റമായി കണക്കാക്കി നടപടിയെടുക്കാവുന്നതാണ്. അങ്ങനെ എടുത്തെങ്കിൽ മാത്രമേ ഇത്തരം അപകടങ്ങൾ ഒഴിവാകൂ. നമ്മുടെ നാട്ടിൽ ഏത് അപകടമുണ്ടായാലും അതെല്ലാം അപകടമായി കണക്കാക്കി രണ്ട് വർഷത്തിൽ താഴെ ശിക്ഷ കിട്ടുന്ന മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തി പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വെറുതെ വിടുന്നു എന്നത് മാത്രമാണ് ഈ ദുരന്തങ്ങൾ ആവർത്തിക്കാൻ കാരണം. വളവിൽ മറുഭാഗം വഴി എത്തുന്നവർ, മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവർ, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർ തുടങ്ങിയവർ മനഃപൂർവ്വം മരണം വിളിച്ചു വരുത്തുകയാണ്.
ഇവിടെ നിസാമുദ്ദീൻ ചെയ്തതും അത് തന്നെ. കുഞ്ഞു കുട്ടികളുമായി യാത്ര ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നത് ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യമാണ്. നിസാമുദ്ദീൻ പറയുന്ന വാദം ശരിയാണോ എന്ന് സ്കൂളിൽ നിന്ന് പുറപ്പെടുമ്പോൾ മുതലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകുന്നതാണ്. നിസാമുദ്ദീൻ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാട്സാപ്പ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് വളവിലേക്ക് വന്നു എന്നത് മാത്രമാണ് അപകട കാരണം എന്ന് വ്യക്തമാകുമ്പോൾ നിസാമുദ്ദീനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ എന്തുകൊണ്ടാണ് നമ്മുടെ സംവിധാനങ്ങൾ മടി കാണിക്കുന്നത്? നേദ്യ എന്ന ആ പതിനൊന്ന് വയസ്സുകാരിക്ക് ശിഷ്ടകാലം ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം തട്ടിപ്പറിച്ചത് നിസാമുദ്ദീനാണ്. അത് കൊലക്കുറ്റമാണ്. ഒരു സാധു പെൺകുട്ടിക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ച ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ അല്പം പോലും വൈകരുത്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ജയിലിലായാൽ മാത്രമേ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇല്ലാതാവൂ. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നായി ഞാൻ മനസ്സിലാക്കുന്നത് ഉത്തരവാദിത്വമില്ലാത്ത ഡ്രൈവിങ്ങും മൊബൈൽ ഫോൺ ഉപയോഗിച്ചും മദ്യപിച്ചുമൊക്കെ വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കി ഒരാളെ കൊന്നാലും അന്ന് തന്നെ പോലീസ് സ്റ്റേഷൻ ജാമ്യമെടുത്ത് വീട്ടിൽ പോയി കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിച്ച് സുഖമായി ഉറങ്ങാൻ കഴിയും എന്നതാണ്. കൊല്ലപ്പെട്ട മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടു, അവരുടെ ബന്ധുക്കളുടെ അഭയം നഷ്ടപ്പെട്ടു, ഉറക്കം നഷ്ടപ്പെട്ടു. പക്ഷെ കൊന്നവനെ അന്ന് സുഖമായി ഉറങ്ങാം. എല്ലാ അപകടങ്ങളിലും സംഭവിക്കുന്നത് അത് തന്നെയാണ്. ഏത് വലിയ അപകടമുണ്ടായാലും അങ്ങനെ തന്നെയാണ്. അപകടം വരുത്തിയത് സാധാരണക്കാരാണെങ്കിൽ, സ്വാധീനമില്ലാത്തവരാണെങ്കിൽ ഒരുപക്ഷെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ജയിലിൽ കിടന്നെന്ന് വരാം. എത്ര പേരെ കൂട്ടക്കുരുതി ചെയ്താലും അവർ സുഖമായി ജീവിക്കുന്നു, വീണ്ടും അതേ തൊഴിലെടുത്ത് ജീവിക്കുന്നു. ഈ നിസാമുദ്ദീൻ എന്ന ഡ്രൈവർ നാളെ വീണ്ടും ഇതല്ലെങ്കിൽ മറ്റൊരു സ്കൂൾ വാഹനം ഓടിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇങ്ങനെ കൊലയാളികളെ കയറൂരി വിടുന്ന നമ്മുടെ സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. വാഹനാപകടം ഉണ്ടാകുമ്പോൾ അതേക്കുറിച്ച് അന്വേഷണം നടത്തുകയും ഡ്രൈവറുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ നടപടിയെടുക്കുകയും അയാളെ ജയിലിലടയ്ക്കുകയും ചെയ്യുക മാത്രമല്ല, അത്തരക്കാരുടെ ഇൻഷുറൻസ് തുക വർദ്ധിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്തില്ലെങ്കിൽ ഈ അപകടം അവസാനിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ റോഡിലെ കുരുതി അവസാനിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി റോഡ് അപകടങ്ങളും ഇൻഷുറൻസും തമ്മിൽ ബന്ധിപ്പിക്കുകയാണ്. ആരാണോ അപകടമുണ്ടാക്കുന്നത് അവരുടെ ഇൻഷുറൻസ് തുകയിൽ നിന്നായിരിക്കണം ഇരകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതും വാഹനങ്ങൾ റിപ്പയർ ചെയ്യേണ്ടതും. ഇപ്പോൾ ഒരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ അപകടമുണ്ടാക്കിയവന് സുരക്ഷിതമാണ്, അപകടത്തിൽപ്പെട്ടവന്റെ വാഹനം അവന്റെ ഇൻഷുറൻസിൽ നിന്നും തുക കൊടുക്കേണ്ട സാഹചര്യമാണ്. ഇത്തരം അടിസ്ഥാന കാര്യങ്ങളിൽ തിരുത്തൽ വരുത്തി ബോധപൂർവം അപകടമുണ്ടാക്കുന്നവരെ ജയിലിലടച്ച് നിയമപരിഷ്കാരം ഉണ്ടായില്ലെങ്കിൽ റോഡിലെ കുരുതികൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. എത്ര തവണ വേഗതയ്ക്ക് പിടിച്ചാലും, എത്ര തവണ റെഡ് ലൈറ്റ് ചാടിയതിന് പിടിച്ചാലും, എത്ര തവണ അപകടമുണ്ടാക്കിയാലും ഏറിയാൽ ഓരോന്നിനും വെവ്വേറെ പിഴ കൊടുക്കുകയല്ലാതെ അതിന് പിന്നിൽ മറ്റ് നടപടികളില്ല. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ മൂന്ന് തവണ സ്പീഡിന് പിടിച്ചാൽ പോലും ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കപ്പെടും. നമ്മുടെ നാട്ടിൽ ആയിരം തവണ പിടിച്ചാലും പിഴ അടച്ചില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. അപകടമുണ്ടാക്കുന്ന നിയമലംഘനം നടത്തിയാണെങ്കിൽ അപ്പോൾ തന്നെ ജയിലിലാവും. അപകടമുണ്ടാക്കുന്നവന് ഇൻഷുറൻസിന്റെ തുക പത്തിരട്ടിയായി വർദ്ധിച്ചെന്ന് വരാം. ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ ഉണ്ടാവാതെ റോഡിലെ മരണം അവസാനിപ്പിക്കാൻ കഴിയില്ല.
ഇതൊരു തുടക്കമാവണം. നേദ്യമോളുടെ ജീവനെടുത്ത നിസാമുദ്ദീനെ എത്രയും വേഗം ജയിലിൽ അടക്കണം.